കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഓൺലൈൻ ഗെയിമിംഗ് ബിൽ ലോക്സഭ പാസാക്കിയത് രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പുകളും വിമർശനങ്ങളും നിലനിൽക്കെയാണ് കേന്ദ്ര ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ സുപ്രധാന ബിൽ സഭയിൽ അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്തത്. ഭരണഘടനാ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശക്തമായ സംഘർഷങ്ങൾക്കിടയിലാണ് ഈ നിയമനിർമ്മാണം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ തന്ത്രപരമായ നീക്കമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഓൺലൈൻ ഗെയിമിംഗ് രംഗത്തെ നിയന്ത്രിക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. ഓൺലൈൻ വാതുവെപ്പ്, തട്ടിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ചൂഷണങ്ങൾ എന്നിവയ്ക്ക് കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാണ് ബില്ലിന്റെ പ്രധാന വ്യവസ്ഥ. ഓൺലൈൻ വാതുവെപ്പ് ആപ്ലിക്കേഷനുകൾക്ക് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുന്നതിനും ബില്ല് ലക്ഷ്യമിടുന്നുണ്ട്. ഇതിലൂടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സൈബർ തട്ടിപ്പുകൾക്കും സാമ്പത്തിക തട്ടിപ്പുകൾക്കും തടയിടാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഓൺലൈൻ ഗെയിമിംഗുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരസ്യങ്ങൾക്കും പ്രചാരണങ്ങൾക്കും നിയന്ത്രണം കൊണ്ടുവരുന്നതിനും ബില്ല് നിർദ്ദേശിക്കുന്നു. സെലിബ്രിറ്റികൾ ഓൺലൈൻ ഗെയിമിംഗ് പ്രോത്സാഹിപ്പിക്കുന്നത് വിലക്കാനുള്ള വ്യവസ്ഥകളും ബില്ലിലുണ്ട്. ഇത് യുവജനങ്ങളെ ചൂഷണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. എന്നാൽ ബില്ലിന്റെ അവതരണവും പാസാക്കിയതും പ്രതിപക്ഷ പാർട്ടികളുടെ കടുത്ത എതിർപ്പിന് കാരണമായി. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്ന നടപടിയാണിതെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ആരോപിച്ചു. ബില്ലിന്റെ പകർപ്പുകൾ വിതരണം ചെയ്യാതെയും അംഗങ്ങൾക്ക് വേണ്ടത്ര സമയം നൽകാതെയും സർക്കാർ ധൃതി പിടിച്ച് ബിൽ പാസാക്കുകയായിരുന്നുവെന്നാണ് പ്രതിപക്ഷം വിമർശിച്ചത്. ബിൽ അവതരിപ്പിച്ച രീതിയെയും പ്രതിപക്ഷം രൂക്ഷമായി വിമർശിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തകർക്കുന്ന ബില്ലാണിതെന്ന് കോൺഗ്രസ് എംപിമാർ വിമർശിച്ചു. ശിക്ഷിക്കപ്പെട്ടതിന് മുമ്പ് ഒരാളെ എങ്ങനെ ശിക്ഷിക്കാൻ കഴിയുമെന്ന കോൺഗ്രസിന്റെ ചോദ്യം സഭയിൽ ഏറെ ചർച്ചയായി. ഈ ബിൽ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളിൽ കേന്ദ്രം രാഷ്ട്രീയമായി ഇടപെടാൻ വഴിയൊരുക്കുമെന്നും കോൺഗ്രസ് ആരോപിച്ചു. കൂടാതെ പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ നേതാക്കളെയും ലക്ഷ്യമിട്ടുള്ള നീക്കമാണിതെന്നും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. A I C C general secretary K C Venugopal ഈ വിഷയത്തെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന നീക്കമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതിപക്ഷ പാർട്ടി കേന്ദ്രീകരിച്ച് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ലക്ഷ്യമിട്ടാണ് ഈ ബില്ല് കൊണ്ടുവന്നതെന്നതും അദ്ദേഹം ആരോപിച്ചു. ഈ നിയമനിർമ്മാണം രാജ്യത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഓൺലൈൻ ഗെയിമിംഗ് രംഗത്തെ നിയന്ത്രണങ്ങൾ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമോ എന്ന ആശങ്കയും ചില സാമ്പത്തിക വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം യുവജനങ്ങളെയും സാധാരണക്കാരെയും ചൂഷകരിൽ നിന്ന് സംരക്ഷിക്കാൻ ഈ നിയമം സഹായിക്കുമെന്ന് സർക്കാരും അനുകൂലികളും വാദിക്കുന്നു. ചുരുക്കത്തിൽ ഈ നിയമനിർമ്മാണം രാജ്യത്ത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്.